ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. അതായത് നമ്മുടെ വീടുകളിലേക്ക് ശല്യക്കാരായ എലി, പല്ലി, പാറ്റ എന്നിവയൊക്കെ യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ വീട്ടിൽ നിന്ന് എന്നേക്കുമായി ഓടിക്കാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ള ഒരു സ്പൂൺ ഉപ്പ് മാത്രമാണ്. എലി, പല്ലി, പാറ്റ എന്നിവയെ ഓടിക്കാൻ മാത്രമല്ല, നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്പെടുന്ന കുറേയേറെ കാര്യങ്ങൾ നമുക്ക് ഉപ്പ് ഉപയോഗിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ നമ്മുടെ അടുക്കളയിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ. നമ്മുടെ എല്ലാം അടുക്കളയിൽ എപ്പോഴും കാണപ്പെടുന്ന ചിലവ് കുറഞ്ഞ ഒരു സാധനമാണ് ഉപ്പ്. സാധാരണ നമ്മൾ കൂടുതലായും ഉപ്പ് ഉപയോഗിക്കുന്നത് കുക്കിങ്ങിനായിട്ടാണ്. എന്നാൽ ഇത് കുക്കിങ്ങിന് മാത്രമല്ല, നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്പെടുന്ന കുറേയേറെ കാര്യങ്ങൾ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നമുക്ക് ഉപ്പ് ഉപയോഗിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്സുകൾ കണ്ടു നോക്കാം. ഫസ്റ്റ് ടിപ്പ് ഒന്ന് നോക്കാം. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന കാസറോള്, ഫ്ലാസ്ക്, റൈസ് കുക്കർ എന്നിവയൊക്കെ ഒരു ദിവസം ഉപയോഗിക്കാതെ പിറ്റേ ദിവസം എടുത്തു കഴിയുമ്പോൾ അതിനകത്ത് നിന്ന് ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാകാറുണ്ട്. സാധാരണ നമ്മൾ ഇങ്ങനെ വരുമ്പോൾ ലിക്വിഡൊക്കെ ഉപയോഗിച്ച് ഒരുപാട് സമയമെടുത്ത് കഴുകിയാണ് വൃത്തിയാക്കാറുള്ളത്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ചെറിയൊരു പാത്രത്തിൽ ഒരല്പം ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ആ ബാഡ് സ്മെല്ലൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇതുപോലെ നമ്മൾ പയറും കടലയും ഒക്കെ കുറച്ച് കൂടുതൽ മേടിച്ചു വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അതിനകത്ത് പ്രാണിയും പുഴുവും ഒക്കെ കയറി അഴുക്കാകാറുണ്ട്. എന്നാൽ ഇതുപോലെ ബൾക്കായിട്ട് മേടിച്ച് വെക്കുന്ന സമയത്ത് അതിനകത്തേക്ക് ഒരല്പം ഉപ്പ് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു വർഷം വരെ വേണമെങ്കിലും ഇത് കേടുകൂടാതെ നമുക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കാനായിട്ട് പറ്റും. പയറും കടലയും മാത്രമല്ല, മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ നമ്മൾ ബൾക്കായിട്ട് കൂടുതൽ പൊടിച്ചു വെക്കുന്ന സമയത്ത് ഇതുപോലെ ഒരല്പം ഉപ്പിട്ട് കൊടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. ഇതുപോലെ നമ്മൾ പഞ്ചസാരയൊക്കെ കുറച്ച് കൂടുതൽ മേടിച്ച് വെക്കുന്ന സമയത്തും അതിനകത്ത് വെള്ളം കെട്ടുകയും അതുപോലെ ഉറുമ്പുകളുടെ ശല്യം ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. ഇങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ട് പഞ്ചസാരയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് ഒരല്പം ഉപ്പ് ഇതുപോലെ വിതറിയതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര നാളിരുന്നാലും കേടുകൂടാതെ ഉറുമ്പൊന്നും കയറാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പഞ്ചസാരയൊക്കെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു പഞ്ചസാരയ്ക്കകത്ത് ഉറുമ്പ് കയറാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണമെന്ന്. ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ എത്ര അലക്ഷ്യമായിട്ട് വെച്ച് കഴിഞ്ഞാലും ഉറുമ്പൊന്നും കയറുകയില്ല. ഇനി നമ്മുടെ നാലാമത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ സ്കൂളിലും ഓഫീസിലുമൊക്കെ ഉപയോഗിക്കുന്ന ഇതുപോലുള്ള ബോട്ടിലുകൾ ക്ലീനാക്കി എടുക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് മാത്രമല്ല, ഇതുപോലുള്ള ബോട്ടിലുകളൊക്കെ നമ്മൾ കുറേ നാൾ ഉപയോഗിക്കാതെ വെച്ചിട്ട് പിന്നീട് ഉപയോഗിക്കാൻ എടുക്കുമ്പോൾ അതിനകത്തുനിന്നൊരു ബാഡ് സ്മെല്ല് ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇതൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കുന്നതിനായിട്ട് ഒരു സ്പൂൺ ഉപ്പ് മാത്രം മതി. ഞാനിവിടെ ഈ ബോട്ടിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പാണെങ്കിലും മതി. ഇനി ഇതിലേക്ക് ഒരല്പം വിനാഗിരി കൂടി ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുത്താൽ മതി. ബ്രഷ് ഒന്നും ഉപയോഗിക്കേണ്ട, ലിക്വിഡൊന്നും ഉപയോഗിക്കാതെ വളരെ ഈസി ആയിട്ട് ഇതുപോലുള്ള ബോട്ടിലുകളൊക്കെ നമുക്ക് എളുപ്പത്തിൽ ക്ലീനാക്കി എടുക്കാനും അതുപോലെ അതിനകത്തുണ്ടാകുന്ന ബാഡ് സ്മെല്ലൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനും പറ്റും.
അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിവിടെ വെള്ളം ഉപയോഗിച്ചൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ നമുക്ക് ബോട്ടിലിൻ്റെ ഉൾഭാഗമൊക്കെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ബ്രഷോ ലിക്വിഡോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഈ ഒരു രീതിയിൽ നമുക്ക് ഇതുപോലുള്ള ബോട്ടിലുകളൊക്കെ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനും അതിനകത്ത് ബാഡ് സ്മെല്ലൊക്കെ മാറ്റിയെടുക്കാനും പറ്റും. ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിക്കോളൂ. ഇനി അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. വെളിച്ചെണ്ണയുടെ വില ദിവസം ചെല്ലുന്തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണയിലുണ്ടാകുന്ന ഈ അമിതമായിട്ടുള്ള വിലക്കയറ്റം സാധാരണക്കാരായവർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ എണ്ണയുടെ ഉപയോഗം പലരും ഇന്ന് കുറച്ചിരിക്കുകയാണ്. പപ്പടം പോലുള്ള ഇഷ്ടപ്പെട്ട ഫുഡ് വരെ നമ്മളിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. എന്നാൽ ഒരു തുള്ളി എണ്ണ പോലും ആവശ്യമില്ല. പപ്പടം നമുക്ക് ഉപ്പ് ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് പൊരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാനിവിടെ ഒരു ചട്ടിയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഉപ്പൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള പപ്പടം ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും നമ്മൾ സാധാരണ പപ്പടമൊക്കെ പൊള്ളിച്ചെടുക്കുന്നത് പോലെ തന്നെ നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ഒരു തുള്ളി എണ്ണ പോലും ഉപയോഗിക്കാതെ നമുക്ക് പപ്പടമൊക്കെ ചുട്ടെടുക്കാനായിട്ട് സാധിക്കും. എണ്ണയുടെ വില അമിതമായിട്ട് വരുന്ന സാഹചര്യത്തിൽ ഇതുപോലെ നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള ഉപ്പ് മാത്രം മതി, നമുക്ക് പപ്പടമൊക്കെ വളരെ ഈസി ആയിട്ട് ചുട്ടെടുക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ, പപ്പടമൊക്കെ സാധാരണ നമ്മൾ ചുട്ടെടുക്കുന്നത് പോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് എണ്ണ ഒട്ടും ഉപയോഗിക്കാതെ പപ്പടം ചുട്ടെടുക്കാനായിട്ട് പറ്റും. ഇനി അടുത്ത ഒരു ടിപ്പ് കണ്ടു നോക്കാം. തലേ ദിവസം ബാക്കി വരുന്ന ചോറൊക്കെ നമ്മളിതുപോലെ വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസത്തേന് മാറ്റി വെക്കാറുണ്ട്. എന്നാൽ ഇത് നമ്മൾ പിറ്റേ ദിവസം എടുക്കുന്ന സമയത്ത് ആകപ്പാടെ അവിഞ്ഞു പോയിട്ട് അഴുക്കായി പോകാറുണ്ട്. എന്നാൽ ഇതുപോലെ ചോറ് മാറ്റി വെക്കുന്ന സമയത്ത് ഒരല്പം ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം മാറ്റി വെക്കുകയാണെങ്കിൽ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിലുള്ള ഇതുപോലുള്ള ഗ്ലാസിൻ്റെ പാത്രങ്ങളൊക്കെ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളറ് മങ്ങിയിട്ട് ആകെപ്പാടെ മഞ്ഞക്കറയൊക്കെ പിടിച്ചിരിപ്പുണ്ടായിരിക്കും. അത് നമുക്ക് നല്ല പുത്തൻ പോലെ ആക്കിയെടുക്കാനായിട്ട് നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള ഒരു സ്പൂൺ ഉപ്പ് മാത്രം മതി. ഞാനിവിടെ ഒരു ചെറിയ പാത്രത്തിൽ ഒരല്പം ഉപ്പെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ പാത്രം കഴുകുന്ന ഏതെങ്കിലും ഒരു ലിക്വിഡ് ഒരല്പം ഒഴിച്ചു കൊടുക്കാം. ഡിഷ് വാഷ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് ഉപ്പ് മാത്രം മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വെറുതെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ കൈകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഉരച്ച് കഴുകിയെടുക്കാം. ബ്രഷോ സ്ക്രബ്ബറോ ഒന്നും നമ്മളിതിനായിട്ട് യൂസ് ചെയ്യുന്നില്ല. എത്ര പഴകിയ ഗ്ലാസ് ആണെങ്കിലും നമുക്ക് നല്ല പുത്തൻ പോലെ വൃത്തിയാക്കിയെടുക്കാനായിട്ട് ഇത് മാത്രം മതി. അപ്പോൾ അതേ മൊത്തത്തിൽ ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഗ്ലാസ്സുകളും ഇതുപോലെ ഉപ്പ് ഉപയോഗിച്ചൊന്ന് കഴുകിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് നോക്കാം. നല്ല രീതിയിൽ നല്ല പുതിയ ഗ്ലാസ് പോലെ തന്നെ നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. എത്ര കറ പിടിച്ച ഗ്ലാസ് ആണെങ്കിലും കളറ് മങ്ങിയതാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുത്തൻ പോലെ വൃത്തിയാക്കി എടുക്കാവുന്നതാണ്.
ഇതിനകത്ത് നമ്മൾ സോപ്പോ ബ്രഷോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, വെറുതെ ആ ഒരു ഉപ്പ് ഉപയോഗിച്ച് കൈകൊണ്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കിക്കോളൂ. ഇനി അതുപോലെ തന്നെ നമ്മൾ കിച്ചൺ സിങ്കൊക്കെ രാത്രിയിൽ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിനകത്തേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുത്തിട്ട് വെറുതെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിന് നല്ല കളറ് കിട്ടുകയും അതുപോലെ പാറ്റയുടെയും പ്രാണികളുടെയും ഒക്കെ ശല്യമുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതിനും വളരെ നല്ലതാണ്. എത്ര കളറ് മങ്ങിയിട്ടുള്ള സിങ്കും നമുക്ക് ഈ ഒരു രീതിയിൽ നല്ല പുതിയതുപോലെ തിളക്കമുള്ളതാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്ക് സിങ്കിനകത്തൊക്കെ വേസ്റ്റൊക്കെ കെട്ടിക്കിടന്ന് ബ്ലോക്ക് ഉണ്ടാകുന്ന സമയത്ത് ഒരല്പം ഉപ്പും ചെറിയ ചൂടുവെള്ളവും ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ബ്ലോക്കൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇതിനായിട്ട് നമ്മൾ പ്ലംബറെയൊക്കെ വിളിച്ച് വെറുതെ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി അടുത്ത ഒരു ടിപ്പ് കണ്ടു നോക്കാം. മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ വീടുകളിൽ നമുക്ക് ഈച്ചകളുടെയും പ്രാണികളുടെയൊക്കെ ശല്യം വളരെ കൂടുതലായിരിക്കും. അത് പെട്ടെന്ന് മാറ്റിയെടുക്കുന്നതിനായിട്ട് സാധാരണ നമ്മൾ കെമിക്കലുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഞാനിവിടെ ഒരല്പം വിനാഗിരി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി ഇതുപോലെ ഒന്ന് അലിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എത്ര ക്ലീൻ ആക്കിയിട്ടെന്ന് പറഞ്ഞാലും നമ്മുടെ വീടുകളിൽ ഇതുപോലെ ഈച്ചകളും പ്രാണികളും ഒക്കെ വന്നിരിക്കുന്ന സ്ഥലങ്ങളുണ്ടായിരിക്കും. അത് പോകാനായിട്ട് നമുക്ക് ഇതുപോലെ ഈ ഒരു സൊല്യൂഷൻ ഒരല്പം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചെറിയൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഈച്ചകളുടെയും പ്രാണികളുടെയും ഒക്കെ ശല്യം ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈ വിനാഗിരിയുടെയൊക്കെ സ്മെല്ലടിക്കുന്ന സ്ഥലത്തേക്ക് പാറ്റയും പല്ലിയും ഒന്നും വരികയില്ല. അത് മാത്രമല്ല കൊതുകുകളുടെ ശല്യവും നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഇനി അതുപോലെ നമ്മുടെ വീടുകളിൽ ഡൈനിങ് ടേബിളിലൊക്കെ ഈച്ചകളുടെയും പ്രാണികളുടെയും ശല്യമുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അവകളുടെ ശല്യം നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഉണ്ടാകുന്ന ഒരു തലവേദനയാണ് ഈ പ്രാണികളുടെയും ഈച്ചകളുടെയും ശല്യം. അത് ഒഴിവാക്കാനായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതി. വെറുതെ പുറത്തുനിന്ന് കെമിക്കലുകളൊന്നും മേടിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇനി നമുക്ക് ഇന്നത്തെ നമ്മുടെ മെയിൻ ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലി, പല്ലി, പാറ്റ എന്നിവയൊക്കെ വീട്ടിൽ നിന്ന് എന്നേക്കുമായി തുരത്തി ഓടിക്കാനായിട്ട് നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി. ഞാനിവിടെ ചെറിയൊരു കല്ലെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പച്ചമുളകിൻ്റെ ഞെട്ടും അതുപോലെ 1-2 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല പേസ്റ്റ് പോലെയൊന്നും അരഞ്ഞിട്ടില്ല, ചെറുതായിട്ട് ഈ ഒരു രീതിയിൽ ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. ഞാനിവിടെ എന്നിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീടുകളിലേക്ക് ശല്യക്കാരായ എലി, പല്ലി, പാറ്റ എന്നിവയൊക്കെ വീട്ടിൽ നിന്ന് എളുപ്പത്തിൽ ഓടിക്കാൻ സഹായിക്കുന്ന ഒരു സൂത്രമാണിത്. അപ്പോൾ ഇത് ഞാനിവിടെ എല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ വീട്ടിൽ ഫ്ലോറൊക്കെ ക്ലീൻ ആക്കാൻ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ലിക്വിഡ് കൂടി ഒരടപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതില്ല എങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഡെറ്റോൾ ഉണ്ടെങ്കിൽ ഡെറ്റോൾ ആണെങ്കിലും ഒരടപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് നമ്മുടെ മെയിൻ സാധനമായ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 സ്പൂണോളം ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇതേ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഞാനിവിടെ നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സ്മെല്ല് ഒട്ടും തന്നെ പുറത്തേക്ക് പോകാത്ത രീതിയിൽ ഒരു അടപ്പ് വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് ഒരു അരമണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് മാറ്റി വെക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞ് വെള്ളമൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് എടുക്കാവുന്നതാണ്. ഒരു അരമുക്കാൽ മണിക്കൂർ ഞാനിവിടെ വെള്ളമൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ തുറന്നെടുത്തപ്പോൾ നല്ലൊരു സ്മെല്ലാണ് പുറത്തേക്ക് വരുന്നത്. ഇനി ഇതിലെ വേസ്റ്റൊക്കെ ഒന്ന് അരിച്ച് മാറ്റിയതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്കോ അല്ല ഒരു സാധാ കുപ്പിയിലേക്കോ മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. യാതൊരു കെമിക്കലും ഉപയോഗിക്കേണ്ട നമ്മുടെ വീട്ടിലെ എല്ലാ ജീവികളെയും നമുക്ക് ഈ ഒരു സാധനം ഉപയോഗിച്ച് ഓടിക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാത്രിയിൽ എത്ര ക്ലീനാക്കി ഇട്ടെന്ന് പറഞ്ഞാലും നമ്മുടെ കിച്ചണിലൊക്കെ പാറ്റകളും പല്ലികളും ഒക്കെ ഓടി നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിനെയൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് ഈ ഒരു സ്പ്രേ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അതുപോലെ നമ്മുടെ ജനലിൻ്റെയൊക്കെ അവിടെ പാറ്റകളുടെയൊക്കെ ശല്യം വളരെ കൂടുതലാണ്. അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതുങ്ങളെയൊക്കെ എന്നേക്കുമായി വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് പറ്റും. കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ കെമിക്കലൊക്കെ ഉപയോഗിക്കുക എന്നത് വളരെ റിസ്ക്കുള്ള കാര്യമാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ഇവകളെയൊക്കെ വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ രാത്രി സമയങ്ങളിൽ നമ്മുടെ വീടിൻ്റെ ചുറ്റുഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ പാമ്പുകളുടെയും അതുപോലെ പഴുതാര, തേള് എന്നിവയുടെയൊക്കെ ശല്യമുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് അവകളെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സ്മെല്ലടിക്കുന്ന സ്ഥലത്തേക്ക് പാമ്പ്, പഴുതാര, തേള് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വരികയില്ല. പിന്നെ എലികളുടെ ശല്യമുണ്ടെങ്കിൽ കയ്യാലൊക്കെ ഉള്ള ഭാഗത്തൊക്കെ എലികളുടെ ശല്യം ഉണ്ടാവാറുണ്ട്. അവിടെയൊക്കെ നമുക്കിത് അടിച്ചു കൊടുത്താൽ മതി. ഈ വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെയൊക്കെ സ്മെല്ലൊക്കെ ഒന്ന് അടിക്കുന്നത് മൂലം ആ ഒരു പരിസരത്തേക്ക് പോലും വരികയില്ല. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നാണ്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.